Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ്ങും പിന്നെ അതേപോലെ തന്നെ നമ്മൾ kozhikode KLF-ന് പോയിട്ടുണ്ടേനി, അവിടുത്തെ കുറച്ച് കാര്യങ്ങളും വളരെ കുറച്ച് കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ വയനാട്ടിൽ ട്രിപ്പ് പോയിട്ടുണ്ടേനി. അപ്പോൾ തിരിച്ചു വരുന്ന വഴി ഈ ഗാന്ധിഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് സാധനങ്ങളും അങ്ങനെ എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. 2 ദിവസം മുമ്പ് ഞാൻ ആ മതിലൊക്കെ കഴുകിയത് വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പോൾ അത് അതിൻ്റെ ബാക്കി ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം ഇത്തിരി കൂടി അഴുക്ക് കൂടുതലാണ്. അഴുക്ക് വെച്ചാൽ പൂപ്പലാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ മാവിൻ്റെ മുകളിൽ നിന്നും മരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ചിട്ട് അവിടെ കെട്ടി നിന്നിട്ടൊക്കെ ഉള്ള ഒരു പൂപ്പലാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേച്ച് കഴുകി തുടങ്ങിയാൽ പിന്നെ നല്ല ഈസി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കഴുകാൻ വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ ഉണ്ടാവുള്ളൂ. പിന്നെ അന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വാവ വന്നിട്ടുണ്ട് ഇനി 2 ദിവസത്തേക്ക്. പിന്നെ ദാ ഇക്കാക്ക ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഇറങ്ങിയതാട്ടോ. ഞാൻ ഇറങ്ങിയാൽ പിന്നെ പിന്നാലെ ഓല് പോന്നോളൂ. പിന്നെ പക്ഷേ ഇക്കാക്ക രാവിലെ തന്നെ പുറത്തേക്കും പോയിട്ടുണ്ട് ഇനി. പിന്നെ ദാ ഈ ആന്തൂറിയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചായിട്ടോ ഈ ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടിട്ട്, പക്ഷെ എന്നാലും ഒരു ഉഷാറായിട്ടൊന്നും വളരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവറൊന്നും ഒരു എന്താ പറയുക, ഒരു എനർജറ്റിക് അല്ല ആ ചെടികളൊന്നും. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത്, ചിലപ്പോൾ വെയിൽ കൊണ്ടിട്ടായിരിക്കും എന്ന് ആരോ ഒരാൾ പറഞ്ഞ് വെയിൽ പറ്റൂല എന്ന്. അപ്പോൾ ഞാനത് തണലത്തേക്ക് മാറ്റിയതാണ്. ഇതിപ്പോൾ ബാക്കിയുള്ള കുറച്ച് ചുമരുണ്ടല്ലോ, അത് ഞാനും മോനും കൂടി ഡിവൈഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഞാൻ നട്ടു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കാണുമ്പോൾ ആ ഒരു മടി വരില്ലല്ലോ. അപ്പോൾ ഇത്തിരി ഇത്തിരി ഭാഗം ഓരോരുത്തരാക്കിയിട്ട് അങ്ങനെ തിരിച്ചിട്ട് അപ്പോൾ ആ ഭാഗം അങ്ങനെ തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഓനെ ഏൽപ്പിച്ചിട്ട് പിന്നെ ആ ചട്ടി അങ്ങനത്തെ ഒക്കെ മാറ്റണം, കുറച്ച് പണി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഓന് കൊടുത്ത് കുറച്ച് ഞാൻ ഇതാക്കി. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക ഒരു വിധം അവിടെയൊക്കെ തേച്ച് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കാണ് കേട്ടോ കാക്കൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാക്ക എത്തിയത്. ഈ പൂച്ചട്ടികൾ അധികവും സിമൻറ്റിൻ്റെതും മണ്ണിൻ്റെതും കേട്ടോ. മണ്ണിൻ്റെ ചട്ടിക്ക് കുറേ കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷത്തെ പഴക്കമുണ്ട്. ഒക്കെ പൊട്ടി പൊട്ടി ഒരുപാട് ചട്ടികളും ചെടിയൊക്കെ ഉണ്ടായിന് എൻ്റെ അടുത്ത്. പിന്നെ ആ ഒരു സമയത്ത് ഒരു മൂടില്ലാതായിപ്പോയല്ലോ. പിന്നെ അടുത്തൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട പണികളാണ്. അപ്പോൾ ആ നോമ്പിൻ്റെ ആ ഒരു നനച്ചുള്ളിൻ്റെ ആ ഒരു മുമ്പുണ്ടല്ലോ, മുമ്പെടുത്ത് തീർക്കുകയാണ്. ഇങ്ങനത്തെ ഒരു എന്താ പറയുക നമുക്ക് ഇഷ്ടമില്ലാത്ത പണികളൊക്കെ ആ പൂച്ചട്ടിയൊക്കെ ഒന്ന് തേച്ച് കഴുകി പെയിൻ്റ് അടിക്കണം എന്നാണ് കേട്ടോ അടുത്തൊരു ടാസ്ക്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട് ആ പൂച്ചട്ടിയൊക്കെ പൂപ്പൽ പിടിച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചോണ്ടി. അപ്പോൾ ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു ഒഴിവിന് പെയിൻറ്റ് വാങ്ങിയിട്ട് ഞാൻ പെയിൻറ്റ് അടിച്ച് തരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ നല്ലൊരു ഇൻട്രസ്റ്റ് ആയി. കാരണം തേച്ച് കഴുകണ പണി മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. അത് ഇതേപോലെ മതിൽ കഴുകിയ മാതിരി ഒരു ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് രാവിലെ തന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ദിമ്മലേക്ക് ഇറങ്ങിയാൽ മതി. വെള്ളമാണെങ്കിൽ അൽഹംദുലില്ലാ ഇഷ്ടം പോലെ ഉണ്ട്. മതിൽ കഴുകലൊക്കെ കഴിയുമ്പോഴത്തേക്കും കാക്കാൻ്റെ പുറത്തുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കാക്ക ഏറ്റെടുത്ത് അപ്പോൾ ഇവലെ രണ്ടാളെ ഏൽപ്പിച്ച് ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് പോന്നു കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ അടുക്കളയിലേക്ക് എടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചായ കൂടി കഴിഞ്ഞ പാടന്നെ ചായൻ്റെ പാത്രം പോലും കഴുകാതെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ പണിയെ നമ്മൾ നാളെയെന്ന് പറഞ്ഞ് വെക്കുകയുള്ളൂ. അപ്പോൾ അടുക്കളയിലെ പണികൾ എന്തായാലും നമ്മൾ എടുത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അതവിടെ പെൻഡിങ് വെക്കൂലല്ലോ.
പിന്നെ അതാ ഇക്കാക്ക ബാക്കിയുള്ള പുറം ഭാഗമൊന്നും ഞാൻ കഴുകിയിട്ടില്ല. അപ്പോൾ റോട്ടുമ്മലൊന്നും ഇങ്ങനെ കഴുകണ്ടേ വിചാരിച്ചിട്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോയില്ല കേട്ടോ കഴുകാനൊന്നും. അപ്പോൾ അതാ വന്നതിന് ശേഷം അതാ ബാക്കിയുള്ള ഭാഗമൊക്കെ ഇക്കാക്ക തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇക്കാക്കക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചാൽ എന്തിനെങ്കിലും ഒന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ആ ഭാഗം മൊത്തം പിന്നെ നോക്കണ്ട കേട്ടോ. അത്രക്കും പെർഫെക്റ്റ് ആക്കിയിട്ട് റെഡിയാക്കി എടുത്തോളൂ. പിന്നെ നിർത്താതെ പണിയെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറങ്ങിക്കിട്ടാൻ തന്നെയാണ് എല്ലാവർക്കും മടി. എൻ്റെ ഒരു വലിയൊരു ടെൻഷൻ കേട്ടോ ഈ മതിലിൻ്റെ ഒരു വൃത്തികേട്. അതിപ്പോൾ അത് അൽഹംദുലില്ലാ ഇങ്ങനെ ഈ തോതിലൊക്കെ ആയിട്ടുണ്ട്. ദാ മോന് ഒരു ഭാഗത്ത് പെയിൻ്റ് അടിക്കുന്നുണ്ട്, ഇക്കാക്ക അതാ ഗേറ്റും പിന്നെ അതേപോലെ പുറത്തുള്ള ഭാഗമൊക്കെ തേച്ച് കഴുകി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അകത്തത്തെ ക്ലീനിങ് മൊത്തം കഴിഞ്ഞിട്ടാണ് ഈ നനച്ചുളി പണിയിലൊക്കെ പുറത്തേക്ക് വരൽ. പുറത്തത്തെ ക്ലീനിങ്ങാണ് ലാസ്റ്റ് എടുക്കൽ. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. അപ്പോൾ പുറത്തത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. ഇതൊന്നാമത് വെച്ചാൽ ഒരുപാട് സമയമുണ്ട് നമുക്ക്. ഒരുപാട് വെച്ചാൽ അങ്ങനെയല്ല, കുറച്ച് സമയമുണ്ടല്ലോ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നനച്ചുള്ളി പണീൻ്റെ ഒക്കെ. അപ്പോൾ ഞാൻ ഈ മടി വരുന്നതും പിന്നെ അങ്ങനെ മാറ്റി വെക്കുന്നൊക്കെ പണികളാണ് ഇങ്ങനത്തെ മതിൽ തേച്ചേക്കലും അങ്ങനത്തൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ തലേന്ന് ഒരു ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വെണ്ണീര് വാരലും കല്ല് മാറ്റലും അവിടെ ക്ലീൻ ചെയ്യലൊക്കെയാണ് പണി, എൻ്റെ പണിയാണ് കേട്ടോ. അതൊക്കെ കല്ലൊക്കെ ഓല് മാറ്റിത്തരും. അപ്പോൾ അതിനായിട്ട് ആ ചെമ്പ് കഴുകൽ അങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ബാക്കിയുണ്ട്. അപ്പോൾ അതെടുക്കാനായിട്ടും പിന്നെ അടുക്കളയിലേക്കൊക്കെ ഞാൻ പോന്നു. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്ന് നോക്കുന്ന സമയത്തും ഇവിടെ ക്ലീനിങ് തകൃതിയായി നടക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്ക് ബീച്ചിലേക്ക് പോന്നു. അപ്പോൾ അവിടെ 4 ദിവസമായിട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പോകലുണ്ട്. അപ്പോൾ ഈ പുസ്തകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പകലാണ് കൂടുതൽ ആളുകളുടെ പ്രഭാഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ. അപ്പോൾ പകലെന്തായാലും ഞങ്ങൾക്ക് ശനി ഞായറൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പല ഒരുപാട് സാഹിത്യകാരന്മാരും അങ്ങനത്തെ പ്രശസ്തരായ ആളുകളൊക്കെ വന്നിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ പകൽ. അപ്പോൾ അത് പറ്റാത്തതിനോണ്ട് ഇപ്പോൾ അതാ ഞാനും ബാവയാണ് കേട്ടോ മുമ്പിൽ പോകുന്നത്. പിന്നെ ഇക്കാക്ക പിന്നെ വരിക ചെയ്യുക. അപ്പോൾ ഞാൻ വേഗം എന്താ വെച്ചാൽ DC ബുക്സിൻ്റെ ഈ ഒരു സംഭവങ്ങളുണ്ട് ബുക്കുകൾ വിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറി ഞങ്ങൾ കുറേ തിരയാട്ടോ ഏതൊക്കെയാണ് വായിക്കാത്ത ബുക്കൊക്കെ എന്ന്. അപ്പോൾ കുറേ നോവലുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ നോവലൊന്നും വായിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. കൂടുതൽ പൈങ്കിളിയാണല്ലോ നോവലുകൾ ഉണ്ടാകുക. എന്താ അറിയില്ല, അതിനോട് താല്പര്യമില്ലാതായി. പിന്നെ അതാ 1-2 ബുക്ക് ഞാനും മോനും കൂടിയൊക്കെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതാ പുറത്തേക്ക് ഇങ്ങനെ കറങ്ങി വരുന്ന സമയത്ത് ഇതാ ഒരു തത്തനെ വെച്ചിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊന്ന് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുക കേട്ടോ ചെയ്തത്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഇതുമില്ല, നമ്മളിങ്ങനെ ഓരോ ഫോട്ടോയും വീഡിയോസൊക്കെ ഇങ്ങനെ കാണലുണ്ടല്ലോ ഇങ്ങനെ ഈ ഒരു തത്തനെ വെച്ചിട്ടൊക്കെ ഓരോരുത്തർ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കിതൊക്കെ പേടിയാണ് കേട്ടോ സംഭവം, എന്നാലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് അങ്ങനെ കയറിയത്. ആ തിന്നുന്നുണ്ടല്ലോ, ആ എന്താ ഗോതമ്പറ്റ കൊടുക്കുക കേട്ടോ. അതിങ്ങനെ വായിന്ന് ഇങ്ങനെ ഉറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ആ തിന്നുന്ന സാധനമൊക്കെ. ശരിക്കും മക്കളെ മിസ് ചെയ്തിട്ടോ. ഇഷുമോനും ബേബിക്കൊക്കെയാണ് ഇത് ഭയങ്കര ഇഷ്ടം. അതാ കുറച്ച് തോളത്ത് വെച്ച് പിന്നെ അതാ കയ്യുമ്മൽ വെച്ചൊക്കെ എടുത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ 20 രൂപയാണ് കേട്ടോ അതിന്. 20 ഉറുപ്പ്യ ആയാലും എന്താ തത്തനൊന്ന് അടുത്ത് കാണാൻ കഴിഞ്ഞല്ലോ. നമ്മളെപ്പോഴും ആ കൂട്ടിലല്ലേ തത്തനൊക്കെ കാണൽ.
എൻ്റെ ഷോളിലൊക്കെ ആയത് ഗോതമ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തോ ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പിന്നെ അതാ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു മന്തില്ലേ, നെഹദി കുഴിമന്തി. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ നെഹദിയിലേക്ക് കയറിയതാണ്. അപ്പോൾ ഇവിടെ പല ടൈപ്പ് മന്തിയുണ്ട്. ഇതിപ്പോൾ എന്ത് ടൈപ്പാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ മന്തി പ്രിയരല്ലാത്തതിനോണ്ട് അത് എന്തൊക്കെയാണെന്നുള്ളത് വലിയൊരു അറിവില്ല. പിന്നെ അതാ നല്ല ടേസ്റ്റുള്ള മന്തി തന്നെ അതിന് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ കഴിച്ചതിന് ശേഷം അതാ മോനക്ക് 10:30 മണിക്കാണ് ട്രെയിന്. അപ്പോൾ അവനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരുക ചെയ്യുക. മുമ്പ് ഇവിടുന്ന് മന്തി കഴിച്ച സമയത്തേക്കാകെ പറഞ്ഞിട്ടുണ്ട് ഇനി ഗൾഫിലെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ മന്തിക്ക് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടേക്ക് തന്നെ കയറിയത് മന്തി കഴിക്കാനായിട്ട്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ വാവക്ക് അത്ര താല്പര്യമില്ല ഈ ബുക്ക് വായനയിൽ നിന്ന്. മനുവിൻ്റെ വായനയെ കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതാ ഇവനും ഇപ്പോൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാട്ടോ എന്നോട് പറഞ്ഞു, ഞാനറിയില്ല. അപ്പോൾ അവിടെ പോയ തൃശ്ശൂരേക്ക് പോയ സമയത്ത് ഇഷ്ടംപോലെ ഫ്രീ ടൈം ഉള്ളതിനെ കൊണ്ട് തന്നെ അപ്പോൾ വായന തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞ്. അപ്പം ഈ എപ്പോഴും ഫോണിൽ കളിച്ചിരിക്കുന്നതിനെക്കാട്ടി നല്ലത് വായനയൊക്കെ ആണല്ലോ. അപ്പോൾ കുറച്ചും കൂടി അറിവ് കിട്ടും. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ള ബുക്ക്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് പിന്നെ മോൻ പോകുമ്പോൾ കൊണ്ടുപോയി. ഇതാ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമസ് ബുക്കുണ്ട് കേട്ടോ. അത് ഒരു എന്താ പറയുക ഒരു അനുഭവമാണ് ഒരാളെ. അത് നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. കാക്ക ഒരു പ്രാവശ്യം തിരുവനന്തപുരത്തിട്ട് പോയി വരുന്ന സമയത്ത് വാങ്ങിക്കൊണ്ടുവന്നതിന്. പക്ഷേ അത് എൻ്റെ മനുവിൻ്റെ ഫ്രണ്ട്സിന് ആരോ കൊടുത്തിട്ട് കൈമാറി കൈമാറി അത് കാണാതായിപ്പോയി. ഇതാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ബുക്ക്. നമ്മൾ തന്നെ നല്ല കെയർഫുള്ളായിട്ട് എടുത്ത് വെച്ചാൽ തന്നെ ഉള്ളൂ. പിന്നീട് വരുന്ന ആളുകൾക്കൊക്കെ അത് വായിക്കാമല്ലോ. പക്ഷെ ആ വഴിക്ക് പോയാൽ വലിയ പ്രശ്നമാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സിൻ്റെ കൂടെ വയനാട്ടിൽ പോയി വരുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ തിരിച്ച് വരുന്ന സമയത്താണ് ഞങ്ങൾ ആ ഒരു ഗാന്ധിഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള അത് അങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇനി ഉച്ചയ്ക്ക് ശേഷം നല്ല മഴ ഇനിയെന്ന്. ഇതാ മഴ കണ്ടില്ലേ, അത്ര സ്ട്രോങ് അല്ല എന്നാലും കുറഞ്ഞിരിക്കണ്. പിന്നെ ഞങ്ങളിതാ ആ ഇതിൻ്റെ സ്ഥലത്ത് കയറിയതാട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ, ചോക്ലേറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട് കയറിയതാണ്. സത്യത്തിൽ നമ്മൾ എത്തിപ്പെട്ടത് നല്ലൊരു അടിപൊളി ഷോപ്പായി പോയിട്ട് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. എന്താ വാങ്ങേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്രക്കും സാധനങ്ങളുണ്ട്. പിന്നെ ഏലക്കായ, പട്ട അങ്ങനത്തെ സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കാരക്ക, പിന്നെ നട്ട്സ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രക്കും സാധനങ്ങളുണ്ട് അതിന്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റായിട്ടാണ് ഞങ്ങൾ അന്ന് ട്രിപ്പിന് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടമാനം സാധനങ്ങളൊന്നും വാങ്ങിക്കൂട്ടാനുള്ളൊരു എന്താ പറയുക മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ വാങ്ങിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ പുട്ടും കുറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ അതേപോലെ ചോക്ലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ പോയി വാങ്ങുന്ന കടയിലില്ലാത്ത സാധനങ്ങളാട്ടോ അധികവും ഇവിടെ ഉള്ളത്. പിന്നെ തേന്, പിന്നെ തേൻ നെല്ലിക്ക അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ വുഡിൻ്റെ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ ഇതാ കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഞാനിത് ഏത് സ്ഥലത്താണ് കയറിയതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാൻ പറ്റിയേനി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്താണ് കൽപ്പറ്റൊക്കെ കഴിഞ്ഞിട്ടാണെന്നാണ് തോന്നുന്നത് അങ്ങനത്തെ ഒരു ഷോപ്പാണത്. പേരും ഞാൻ നോക്കിയില്ല. അവിടെയൊക്കെ ഗാന്ധിഗ്രാം അങ്ങനത്തെ ആണല്ലോ എഴുതി വെക്കൽ. അപ്പോൾ അതാ പിന്നെ അതാ ഒരുപാട് കരകൗശല വസ്തുക്കൾ അങ്ങനത്തെ നമ്മൾ ഷോക്ക് വെക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇനി.
ആണ് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല.
പിടിക്കണോ?
നടക്കോ നടക്ക്. നാഗവല്ലിന്റെ ആ എന്താ ഇയാളെ പേര്? അല്ല നാഗ ആ അറിയാലേ, സിനിമ ഉണ്ടല്ലേ. ഇതാ വയസ്സാകുമ്പോ ഉപകരിക്കും, വാങ്ങിക്കോ.
സ്റ്റാൻഡേർഡിനെ പിടിച്ച് നടന്ന്.
ആ നടന്നു വാ, നടക്ക്. ഇതാണ് കേട്ടോ ഈ കടന്റെ ഫ്രണ്ട് ഭാഗം. അപ്പം നിങ്ങൾ ആരെങ്കിലും പോടുന്ന വഴി ഉണ്ടെങ്കിൽ ഇതവിടെ എല്ലാ സകലമാന ഐറ്റംസും ഉണ്ട് കേട്ടോ. വുഡിന്റെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ആർട്ട് പരമായിട്ടുള്ളതൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ വുഡിന്റെ ആണ് കേട്ടോ. അതൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഇതിനൊക്കെ ഏകദേശം ഒരു 2000 ആ ഒരു റേറ്റിന്റെ മേലോട്ടാണുള്ളത്. അപ്പോൾ ആ മസാല ബോക്സ് ആണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നാട്ടോ ഇത്. അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ടൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉള്ള നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എന്താ അറിയില്ല, എൻ്റെ ആ ഉള്ളിലെ ആ ഒരു പിശാചിനെ ഞാൻ ഒതുക്കി നിർത്തിയതാണ്. ഈ സാധനങ്ങൾ കണ്ടാൽ ഒരു പുറത്തേക്ക് ചാടുന്ന ഒരു സംഭവമുണ്ട് എൻ്റെ മനസ്സിൽ. അതിനെ ഞാൻ ഒതുക്കി എന്താ പറയുക ചങ്ങലട്ട് വെച്ചിരിക്കുകയാണ് ഇതൊക്കെ. ഈ മസാല ബോക്സിന് നല്ല റേറ്റാണ് കേട്ടോ. അത് നല്ല എന്തോ വുഡാണെന്നാണ് ഓല് പറഞ്ഞത്. നമ്മൾ സാധാരണ പ്ലൈവുഡൊക്കെ ആകുമ്പോൾ അത്ര റേറ്റ് ഉണ്ടാവില്ലല്ലോ. 2500 അങ്ങനെ എന്തോ ആട്ടോ പറഞ്ഞത്. പിന്നെ അത് ആ വുഡിൻ്റെ വള ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ എടുത്ത് നോക്കിട്ടോ. പിന്നെ ഞാൻ എല്ലാം കൂടി ഒന്ന് വാങ്ങണ്ട വെച്ചിട്ട് അങ്ങനെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ അതാ ഇത് നല്ല എൻ്റെ മനസ്സിനെ ഒരു അട്രാക്റ്റ് ചെയ്ത സാധനം കേട്ടോ, ഈ മണി ബോക്സ്. അപ്പോൾ താക്കോലൊക്കെ ഇട്ടിട്ട് നമ്മൾ പൈസ ഒക്കെ എടുത്തേക്കണ. അപ്പോൾ താക്കോലിട്ട് പൂട്ടിയിട്ട് നമ്മൾ താക്കോൽ വേറെ ആരെയും ഏൽപ്പിക്കുന്നത്, നമ്മളെ കയ്യിൽ തന്നെ വെച്ചാൽ നമ്മൾ വീണ്ടും ആ പൈസേൻ്റെ ആവശ്യം വരുമ്പോൾ അത് തുറക്കുമല്ലോ. പിന്നെ അത് ആ ജ്വല്ലറിയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കുഞ്ഞു ബോക്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഏതോ ഒരു സമയത്ത് മൈസൂർ പോയ സമയത്ത് വാങ്ങിയതാണ്. ഇങ്ങനത്തെ ആ വളമൊക്കെ ഇട്ട് വെക്കുന്ന നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാനായിട്ട്. ഇതൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അതിനൊക്കെ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2000-ൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ അതാ ഈ ഒരു ജുവൽ ബോക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാ ഒരുപാടുണ്ട് കേട്ടോ, ചെറുതും വലുതായിട്ടുള്ള പല ഐറ്റംസും ഉണ്ട്, പല മോഡലിലും ഉണ്ട് കേട്ടോ അത്. പിന്നെ ഇതാ വുഡിൻ്റെ കുറേ സാധനങ്ങളാട്ടോ, ട്രേകൾ. ഇതാ കട്ടിംഗ് ബോർഡ് ഉണ്ടില്ല, നല്ല വെയിറ്റുള്ള സാധനം. പക്ഷേ റേറ്റ് വെയിറ്റിനേക്കാളാട്ടോ റേറ്റ്. പിന്നെ ഇതാ ക്ലോക്ക്, അതൊക്കെ വുഡിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ കുറേ സാധനങ്ങളുണ്ട്, നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ അതാ ഞാൻ പറഞ്ഞ പുട്ടുംകുറ്റിയൊക്കെ അതാ അവിടെയാണ് കേട്ടോ ഉള്ളത്. പുട്ടുംകുറ്റിക്ക് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. 200 ആണ്, 220 ആണ് ഓല് പറയുന്നത്, പക്ഷേ 200 ഞങ്ങളോട് വാങ്ങിയത്. വാങ്ങണമെന്ന് ആഗ്രഹമുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഏതെങ്കിലും ഇങ്ങനത്തെ ഈ ഒരു വഴിക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒന്നോ രണ്ടൊക്കെ ഓരോ പ്രാവശ്യം വാങ്ങിയാൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങുമ്പോൾ വലിയ പൈസ. അതൊക്കെ ഞങ്ങൾ വാങ്ങിയതാട്ടോ. എല്ലാവരും നല്ല റേറ്റിന് സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മളെ കൊണ്ട് ഒരു 3-4 ഉറുപ്പ്യേൻ്റെ 3-4,000 ഉറുപ്പ്യേൻ്റെ പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരകൗശല വസ്തുക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടണേയും പിന്നെ അതാ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പത്തിരിക്കോയിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി മരത്തിൻ്റെ. പിന്നെ അതാ ഇതാ നമ്മളെ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ആ ഒരു ഉരലാണ് കേട്ടോ അത്. പിന്നെ അതാ പത്തിരിക്കല്ല്, പല ടൈപ്പ് പത്തിരിക്കല്ലും ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലെ കുറേ കൊണ്ടാട്ടങ്ങളുണ്ട് കേട്ടോ. നമ്മളിതാ ഈ കയ്പ, മുളക് അങ്ങനത്തെ ഒക്കെ കുറേ എന്താ പറയുക കൊണ്ടാട്ടമെന്നോ വറ്റലെന്നോ അങ്ങനെ എന്തോന്ന് പറയില്ലേ. പിന്നെ അത് ചിപ്സുകൾ, പിന്നെ പല ടൈപ്പ് ചോക്ലേറ്റുകൾ, പലതരം ചായപ്പൊടികൾ, കോഫിപ്പൊടികൾ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ദാ ഇത് റോസ് പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.